ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ glucose test day ആണ്. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് ഫാസ്റ്റിംഗ് ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് 1 അവറിന് ശേഷമാണ് ഞാൻ ഈ ടെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആശുപത്രി പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 9 മണിക്കാണ് കേട്ടോ നമ്മുടെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ടൈം വരുന്നത്. ബിബി ഇല്ല നമ്മുടെ കൂടെ, ബിബി ഓൺ the way ആണ്, കൊല്ലത്തു നിന്നാണ് കേട്ടോ ഡയറക്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേനും ബിബി ഓൾറെഡി അവിടെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പിണക്കത്തിലാണ്, എൻ്റെ മോഹം ഞാൻ പറയാമല്ലോ അല്ലേ, ചെറിയൊരു സൗന്ദര്യപ്പിണക്കം അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നേരെ റിസപ്ഷനിൽ പോയി എൻ്റർ ചെയ്തിട്ട് നേരെ നമ്മൾ ലാബിലോട്ട് പോവാണ്. എല്ലാം ഒരു വീട് കണക്കാണ് കേട്ടോ. ബാനു നഴ്സിംഗ് ഹോം, കറക്റ്റ് അതിൻ്റെ ഒരു പേരിൻ്റെ ആ ഒരു ഇത് കണക്ക് തന്നെയാണ്. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ് അവിടെ. ആദ്യം നമ്മൾ ഗ്ലൂക്കോസ് എന്തോ എന്തോ കുടിക്കണം തോന്നുന്നു. അപ്പം എനിക്കതൊന്നും എന്നെ ഒന്നും അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ നിൽക്കുകയാണ്.
ഛർദിക്കൊന്നും ചെയ്യല്ലേ കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? വേണ്ട, സൂപ്പറാണോ? ഉറങ്ങുവാന്നോ?
ആദ്യം കുടിച്ചപ്പോൾ എനിക്ക് എന്തോ പോലായിരുന്നു, പിന്നെ ഞാൻ അഡ്ജസ്റ്റബിൾ ആയിട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ വിജയകരമായി ഗ്ലൂക്കോസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങുകയാണേ. എങ്ങും പോകാനും പാടില്ല, ഒന്നും കഴിക്കാനും പാടില്ല, ഒന്നും കുടിക്കാനും പാടില്ല, ഇവിടെ തന്നെ ഇരിക്കണം.
ഒന്നും കഴിക്കാനും പാടില്ല, ഇരുന്ന് എവിടെയെങ്കിലും പോയി കിടന്നു.
സോ എൻ്റെ അടുത്ത് സിസ്റ്റർ ഒരു 1 അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമ്മളവിടെ ഇതിന് വേണ്ടി റൂം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മളവിടുത്തെ ഇതാണ് ആ കാണുന്നതാണ് അവിടുത്തെ വാർഡ്. അപ്പം നമ്മൾ കരുതി നേരെ അവിടെ കയറി, അവിടെ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ പേഷ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അവിടെ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഇങ്ങനെ ചുറ്റും ഓടി നടന്ന് ബെഡൊക്കെ നോക്കുവാണ് കേട്ടോ. അതായത് അമ്മയുടെ ലക്ഷ്യം എന്നെ പ്രസവ സമയത്ത്, പ്രസവിച്ചതിനൊക്കെ ശേഷം അമ്മയുടെ ലക്ഷ്യം എന്നെ ഇവിടെ കിടത്താനാണ്, വാർഡിൽ കിടത്താനാണ്. ഞാൻ സമ്മതിക്കത്തില്ല, എനിക്ക് പ്രൈവസി വേണം. ഇതാവുമ്പോൾ അമ്മ എല്ലാവർക്കും ബെഡും ഉണ്ടെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. ഇവിടെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കിടക്കാനായിട്ട് ബെഡുണ്ട് എന്നാണ് അമ്മ എല്ലാ കാര്യങ്ങളും ചുറ്റി നടന്ന് കാണുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി ഒരു 10:15 ആകുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ റിസൾട്ട് വരുന്നത്.
ഇവിടെ ഇത്രയും ഭാഗം വെളുത്തിരിക്കും.
നിങ്ങളെന്ത് പറഞ്ഞു പറഞ്ഞിട്ടതാണോ ബ്ലാക്കും ബ്ലാക്കും?
എല്ലാവരും രണ്ടുപേരും രണ്ട് കളറാണ്, മീൻസ് സെയിം കളറാണ്. എന്ന് വെച്ചാൽ പൂക്കും അമ്മയും ബ്ലൂ, നിങ്ങൾ രണ്ടുപേരും മെറൂൺ, ഞങ്ങൾ രണ്ടും ബ്ലാക്ക്.
ഓ ബ്ലൂ ബ്ലൂ.
ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും വിബി ആണ്ട് ഓരോ കൊക്കം ബീച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ചിരിക്കാതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. എന്തോ ഒരു കാര്യം ഞങ്ങൾ പിണങ്ങാനുള്ള റീസൺ മറന്നു കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അതെന്താണെന്ന് ഞങ്ങൾ മറന്നു പോകും.
വേണ്ട, ഇതിനാകെ 40 രൂപ. ഇത് രണ്ടെണ്ണം ഓഫറിലാണ്. പിന്നെ പോപ്കോൺ ഇനി ഇത്
ബിബി വാങ്ങിച്ചോണ്ട് വന്നതാ കേട്ടോ. കൊള്ളാം, സൂപ്പർ.
ഇത്
കഴിക്കുന്നതിന് മുന്നെയോ?
ഇത്
സൂപ്പറാ സൂപ്പറാ.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനം. ഇത് ഓഫറിൽ കിട്ടി. ഇത് 60 രൂപയുള്ളൂ. 96.
എന്താ രണ്ട് രണ്ട് ടേസ്റ്റ്?
രണ്ട് രണ്ട് ഫ്ലേവർ,
സാൾട്ടിന്റെ
രണ്ടും സാൾട്ടാ.
അല്ല, ഇതെന്താ? എന്താ?
ഒനിയൻ ഏതാ? 50 രൂപ. പള്ളിപ്പെരുന്നാളവിടെ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നമ്മുടെ കുട്ടികൾക്ക് സാധനമല്ല.
അതും വാങ്ങിട്ട്
അയ്യോ, എന്റെ പൊന്നോ, കുഞ്ചു കൊടുക്കണ്ട കേട്ടോ, കുഞ്ചു കൊടുക്കണ്ട.
നല്ല മൂർച്ചയാ. അതാ കാരണം അല്ലേ കൈമുറി.
ആ, ഇത് അത്യാവശ്യം മക്കളെ
വേറെ എന്താ വേണമെങ്കിലും എടുത്തു. ഏതാ?
ഇതും കൊള്ളാമല്ലോ, മറ്റേ ഇത് ക്യാരറ്റൊക്കെ
എനിക്ക് പോയി പോപ്കോൺ ഉണ്ടാക്കാമേ, വെടിപ്പോട്ട് ഉണ്ടാക്കാമേ. നമുക്കാണേ.
നോക്കട്ടെ, എന്തിനാ വന്നത് ആശുപത്രിയില്?
ഇത് പിന്നെ ഇത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ
സൂചി വെക്കാൻ വന്നതാണോ? എന്നിട്ട് സൂചി വെച്ചോ? ഇല്ല.
പീലറും വന്നു. 20 രൂപ.
നമ്മളെല്ലാവരും വാർഡിൽ ഇരുന്നപ്പോഴത്തേക്കിന് നമ്മുടെ കൂടെ വന്ന ഒരാൾ വണ്ടി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അവന് ഇന്നലെയൊക്കെ വർക്കുണ്ടായിരുന്നു, നല്ല ടയേർഡാണ്. അപ്പം അതുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാണ്ട് വണ്ടി കിടന്ന് നല്ല സുഖം ഉറക്കമാണ്. അപ്പം ഇടയ്ക്ക് വന്ന് ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ കുഞ്ചു പോയെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ അതിസാഹസികമായി ഞാൻ 1 അവർ ഛർദ്ദിക്കാതെയൊക്കെ പിടിച്ചു നിന്നു. സംസാരിക്കാനൊക്കെ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ 1 അവറൊക്കെ പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ലാബിലോട്ട് വിട്ടു. ലാബിൽ പോയതിന് ശേഷം അവർ എൻ്റെ ഒരു ഷുഗറിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റിന് വേണ്ടി എൻ്റെ ബ്ലഡ് കളക്ട് ചെയ്യാണ് കേട്ടോ. ബ്ലഡ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. ഇത് എൻ്റെ കെട്ടിയവൻ ബ്ലഡ് കണ്ട തല ഇറങ്ങും. അപ്പം അതുകൊണ്ട് പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം എന്നോട് പറയുകയാണ്, ഇതെന്താണ് പൈപ്പ് തുറന്നു വിട്ടാണൊക്കെ വെള്ളം വരുന്ന കണക്കാണ് എൻ്റെ ബ്ലഡ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറയാം ക്ഷത്രിയ രക്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലേ കൂടെ ഒക്കെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ആക്ച്വലി പോയത്. glucose test എന്ന് പറയുമ്പം കുറച്ച് ക്രിട്ടിക്കലാണ്. അതായത് നമുക്ക് ആ ഒരു വെള്ളം കുടിക്കാൻ തരുന്നത് നമുക്ക് വൊമിറ്റ് ചെയ്യും. അപ്പം നമ്മൾ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും അത് കുടിച്ചിട്ട് 1 അവർ വീണ്ടും ഇരിക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ കുറച്ചുണ്ട്. പിന്നെ എന്താ ടേസ്റ്റ് കൊള്ളില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും അല്ലായിരുന്നു, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാനൊരു 1 അവർ എനിക്കൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ വൊമിറ്റൊന്നും ചെയ്തൊന്നുമില്ല. ഞാനങ്ങനെ 1 അവർ കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
കഴിക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കഴി
ഫുഡ് കഴിക്കാൻ ജ്യൂസ് വെള്ളം
കഴി കഴി കഴി.
ഇനിയിപ്പോൾ ടെസ്റ്റൊക്കെ എടുത്തുകൊണ്ട് എനിക്കിപ്പോൾ എന്തെങ്കിലും കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലും കുടിക്കണമെങ്കിലോ ഒക്കെ ആവാട്ടോ. ഞാൻ പിന്നെ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചപ്പോൾ ഞാൻ പിന്നെ ഒരു വാട്ടർമെലൺ ജ്യൂസിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
പൾപ്പ് വേണം. ജ്യൂസ് അടിക്കാൻ അവിടെ സൂപ്പർ മാർക്കറ്റ്.
അപ്പം അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെനിക്ക് പൊട്ടിച്ചിരുന്ന ചടങ്ങിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. ബിബി ലീവിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ കുനിഞ്ഞൊരു കുപ്പ എടുക്കത്തില്ല കേട്ടോ. എല്ലാം ബിബി എനിക്ക് ചെയ്തു തരും. അത് പിന്നെ ആദ്യത്തെ pregnancy ആയതുകൊണ്ടാണ്. ഇപ്പോൾ രണ്ടാമതെങ്ങാനുമാണ് എന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഇപ്പോൾ കുടിക്കാൻ പോവാണ്. ഓൾറെഡി എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം 1 അവർ വെള്ളം, ഞാൻ ഇടവിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളാണ്. അപ്പം
പൊട്ടും പൊട്ടിക്കുകയും. എനിക്കാ. എവിടെ നിന്ന് പഠിച്ച്?
ജ്യൂസ് വേണം അല്ലെ?
വീട്ടിലിങ്ങനെ അല്ലല്ലോ.
ഗർഭിണി, രണ്ടാമത്തെ ഗർഭിണിയാണത്.
എന്താ സുഖം, എന്താ സുഖം.
നമുക്കൊരു കാര്യം ചെയ്യാം, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ആ ഒരു ആ.
വേറൊന്നുമല്ല, എനിക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ വേണം എന്നുള്ള എണ്ണമാണ്. അമ്മ പിന്നെ എല്ലാം പിശുക്കി പിശുക്കി വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ബിബീനെ വിരട്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഡോക്ടറിനെ കണ്ടിറങ്ങിയതിന് ശേഷം ഞാൻ ഓക്കെ ആയി കേട്ടോ. കാരണം അടുത്ത എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിനൊക്കെ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, അനോമലി സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ ഹോസ്പിറ്റലിലല്ല.
ഫൈനലി അങ്ങനെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ റിസൾട്ടും വന്നു. അതിലും എനിക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ I am signing off.